ഏത്തയ്ക്ക തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഏത്തയ്ക്ക ചീകി അരിഞ്ഞെടുക്കണം ചെറുതായിട്ട്. അത് കഴുകിയിട്ട് വെള്ളമെല്ലാം വാർന്നതാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു വലിയ സവാളയും കൂടെ ഇതിലോട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ പകുതി വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടു വേണം, അത്ര മതി. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നാല് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് പച്ചമുളകും ഒരു ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്കിതിനൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ കണ്ടില്ലേ, ഏത്തക്കയും സവാളയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കുറച്ച് കറിവേപ്പിലോട് ഇട്ട് കൊടുത്ത് മിക്സിയുടെ ജാറിലോട്ട് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ ഇളക്കി തല്ലിപ്പൊത്തി അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. തോരനിവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെ തോരൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ തയ്യാറാക്കി നോക്കുക.